മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ട് മറയൂർ സ്വദേശികളായ ദമ്പതികളുടെ 5 വയസ്സുകാരി മകൾ മരിച്ചു. കേരള തമിഴ്നാട് അതിർത്തിയായ ചിന്നാർ എസ് വളവിന് സമീപമായിരുന്നു അപകടം. ഇന്നലെ വൈകിട്ടാണ് അപകടം നടന്നത്.
മറയൂർ ബാബു നഗർ സ്വദേശി അഖിൽ കൗസല്യ ദമ്പതികളുടെ മകളും 5 വയസ്സുകാരിയുമായ നിധന്യയാണ് മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ ചിന്നാർ എസ് വളവിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. ഓട്ടോറിക്ഷ മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. ഉദുമൽപേട്ടയിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോയി തിരികെ മറയൂരിലേക്ക് മടങ്ങും വഴിയാണ് അപകടം നടന്നത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മറ്റുള്ളവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ഓട്ടോറിക്ഷ തകർന്നു. നിധന്യ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടതായാണ് വിവരം. അമരാവതി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.